സിനിമാ serial താരങ്ങളെക്കാൾ ഇന്ന് ആരാധകർ ഏറെയുള്ളത് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനാണ്. അത്തരത്തിലുള്ള ഒരു താരകുടുംബമാണ് നടി ഡിംപൽ റോസിന്റേത്. നടി ഡിംപൽ റോസിന്റെ കുടുംബം ഒരു യൂട്യൂബ് കുടുംബമാണ് എന്ന് വേണം പറയാൻ. കാരണം അത്രയ്ക്കും വ്ളോഗേഴ്സാണ് ഈ കുടുംബത്തിലുള്ളത്. ഡിംപലും അമ്മയും നാത്തൂനും ഒക്കെ വ്ളോഗേഴ്സാണ്. ഈ വ്ളോഗേഴ്സിന്റെ വീഡിയോ കാണാൻ ആരാധകരും ഏറെയാണ്. ഡിംപലിന്റെ സഹോദരൻ ഡോൺ ടോണി ആദ്യം വിവാഹം കഴിച്ചത് മേഘന വിൻസെന്റിനെ ആയിരുന്നു. എന്നാൽ ഇരുവരും വർഷങ്ങൾക്ക് മുമ്പാണ് വേർപിരിഞ്ഞത്. ഡോൺ ടോണി രണ്ടാമതായി വിവാഹം കഴിച്ചത് ഡിവൈൻ ക്ലേറെയായിരുന്നു. ഇരുവർക്കും കൂടെ ഒരു കുഞ്ഞുമുണ്ട്. വളരെ സന്തോഷകരമായ രീതിയിൽ തന്നെയായിരുന്നു ഇരുവരും വിവാഹ ജീവിതം ആസ്വദിച്ചത്. വിശേഷങ്ങളെല്ലാം പങ്കുവെച്ചുകൊണ്ട് ഇരുവരും സോഷ്യൽ മീഡിയയിലൂടെ രംഗത്തെത്താറുണ്ട്. ഡോൺ ടോണിയുടെയും ഭാര്യയുടെയും വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. ഇപ്പോൾ ഇതാ ഡോൺ ടോണി വീണ്ടും വിവാഹിതനായി. തന്റെ ഭാര്യ ഡിവൈൻ ക്ലേറയെ തന്നെയാണ് വീണ്ടും വിവാഹം കഴിച്ചത്. ഇടവക പള്ളിയിൽ വെച്ചായിരുന്നു ഇരുവരുടെയും മിന്നുകെട്ട്. 2020-ലായിരുന്നു നിയമപ്രകാരം ഡോൺ ടോണിയും ഭാര്യയും വിവാഹിതരായത്. മതപരമായ ചില പ്രശ്നങ്ങൾ കാരണം പള്ളിയിൽ വെച്ച് വിവാഹ ചടങ്ങുകൾ നടത്താൻ കഴിഞ്ഞിരുന്നില്ല. വർഷങ്ങൾക്ക് ശേഷം ഇപ്പോഴാണ് ആ ചടങ്ങുകൾ ഇടവക പള്ളിയിൽ വെച്ച് ഡോൺ ടോണിയും ഭാര്യയും നടത്തിയത്. ഇതിന്റെ ചിത്രങ്ങളും വീഡിയോകളുമാണ് ഇരുവരും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. നിരവധി പേരാണ് ഇരുവർക്കും ആശംസകൾ അറിയിച്ചും എത്തുന്നത്. രണ്ട് ആൺമക്കളാണ് ഡോണിനും ഡിവൈനുമുള്ളത്. നാളെ രണ്ട് ആൺമക്കളുടെയും മാമോദീസ ചടങ്ങും കൂടെയാണ്. ഇതിന്റെ വിശേഷങ്ങളും ഇരുവരും പങ്കുവച്ചു.